Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഉം, എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു കാണും, പല വാർത്തകളൊക്കെ കണ്ടു കാണും. യു കെയിൽ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഓസ്കി എഴുതി പാസ്സായി കഴിഞ്ഞാൽ ഇവിടെ ജോലി കിട്ടും നേഴ്സായിട്ട്. അതിന്റെ എന്താണ് റിയാലിറ്റി? അതാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം. അപ്പം ഈ യു കെയിൽ യു വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇവിടെ ഓസ്കി എഴുതി പാസ്സായി പിൻ നമ്പരൊക്കെ കിട്ടിയാൽ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടോ? ചാൻസ് വളരെ കുറവാണ്. എന്നുവെച്ചാൽ ഈ ആറ് മാസത്തെ വിസിറ്റിംഗ് വിസയിൽ വന്ന് നിങ്ങൾ ഇവിടെ ഓസ്കി ഒക്കെ എഴുതി പാസ്സായി കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോകണം. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു എൻ എച്ച് എസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ നിങ്ങൾ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ അത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് തന്നെയാണ്. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ എല്ലാ എൻ എച്ച് എസും തന്നെ കംപ്ലീറ്റ്ലി നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ റീഓപ്പൺ ചെയ്യാൻ യാതൊരു ചാൻസും ഇല്ല. അതിന് പല സിറ്റുവേഷനിലുണ്ട്. പഴയ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ചാൻസസും കുറവാണ്. അപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു അൺസർട്ടനിറ്റിയാണ്, ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ കുറേ നിങ്ങളുടെ പൈസയൊക്കെ സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ വലിയ ചാൻസസ് ഒന്നുമില്ല, അങ്ങനെ യാതൊരു ഗ്യാരണ്ടി ഇല്ല. ഇനി international educated nurses recruitment reopen ചെയ്താൽ yes, there will be a chance, but there is no guarantee. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യാതൊരു ഉറപ്പുമില്ല നിങ്ങൾക്ക് പോകാൻ ചാൻസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചാൻസ് ഉള്ള, ഇനി നിങ്ങളിവിടെ വന്ന് I L T എസും ഒ ഇ ടി ഒക്കെ എഴുതിയെടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ ചെന്നാൽ വേറൊരു രാജ്യങ്ങളിലോട്ട് പോകണമെങ്കിലും, പക്ഷേങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയ ഒക്കെ ചോദിക്കുന്നത് ഇംഗ്ലണ്ട്, അമേരിക്ക, സ്പെയിൻ, അയർലൻഡ് എന്നിടങ്ങളിലൊക്കെ ഒരു വർഷത്തെ എക്സ്പീരിയൻസാണ്. ആ എക്സ്പീരിയൻസ് ഇല്ലാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് ഓസ്കി എഴുതി പാസ്സായി പിൻ നമ്പർ കിട്ടിയെന്ന് വെച്ച് ജോലി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അത് തന്നെയല്ല, പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യണം യു കെയിൽ. അല്ലെങ്കിൽ റീവാലിഡേഷൻ വരുമ്പോഴത്തേനും നമ്മുടെ പിൻ നമ്പർ റിന്യൂ ആകത്തില്ല. അല്ലെങ്കിൽ ഇയർലി തന്നെയും പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും പിൻ നമ്പർ റിന്യൂ ആകത്തില്ല. അപ്പൊ പിന്നെ റിന്യൂ ആകത്തില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വിസിറ്റിംഗ് വിസയിൽ വന്ന് യു കെയിൽ ഓസ്കി എഴുതിയെടുക്കുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് അതിൽ യാതൊരു ചാൻസ്, ജോലി കിട്ടുമെന്നോ യാതൊരു ഉറപ്പുമില്ല. നമ്മൾക്ക് യു കെയിൽ പ്രാക്ടീസ് ചെയ്യാമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ ബൈ.